അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലെ ഇസ്രായേലിന്റെ നയങ്ങളെയും പ്രയോഗങ്ങളെയും കുറിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പുറപ്പെടുവിച്ച പ്രസ്താവനയെ സൗദി വിദേശകാര്യ മന്ത്രാലയം സ്വാഗതം ചെയ്തു. അൻപത്തിയേഴ് വർഷമായി പലസ്തീൻ പ്രദേശങ്ങളിൽ തുടരുന്ന ഇസ്രായേൽ അധിനിവേശം നിയമവിരുദ്ധമാണെന്ന് സ്ഥിരീകരിക്കുന്നതാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അഭിപ്രായം. അറബ് സമാധാന സംരംഭത്തിനും അന്താരാഷ്ട്ര പ്രമേയങ്ങൾക്കും അനുസൃതമായി പലസ്തീൻ പ്രശ്നത്തിന് ന്യായവും സമഗ്രവുമായ ഒരു പരിഹാരത്തിലെത്താൻ പ്രായോഗികവും വിശ്വസനീയവുമായ നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ടെന്ന് സൗദി അഭിപ്രായപ്പെട്ടു. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തിയിൽ പലസ്തീൻ ജനതയ്ക്ക് സ്വയം നിർണയത്തിനുള്ള അവരുടെ അവകാശവും സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുന്നതും ഉറപ്പു നൽകുന്ന വിധത്തിലായിരിക്കണം പരിഹാരമെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അധിനിവിഷ്ട പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ തുടരുന്നത് നിയമവിരുദ്ധമാണെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ശക്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ എത്രയും വേഗം പിന്മാറണമെന്നും കോടതി പ്രസ്താവനയിൽ പറഞ്ഞു. അധിനിവിഷ്ട പലസ്തീൻ പ്രദേശങ്ങളിലെ ഇസ്രായേലിന്റെ നയങ്ങളെയും പ്രയോഗങ്ങളെയും കുറിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പുറപ്പെടുവിച്ച അഭിപ്രായത്തെ മുസ്ലിം വേൾഡ് ലീഗ് സ്വാഗതം ചെയ്തു. അൻപത്തിയേഴ് വർഷമായി അധിനിവിഷ്ട പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സാന്നിധ്യത്തിന്റെ നിയമവിരുദ്ധത സ്വീകരിക്കുന്നതാണിത്. പലസ്തീൻ ജനതയുടെ മാനുഷികവും നിയമപരവുമായ അവകാശങ്ങളിലേക്കുള്ള നല്ല ചുവടുവയ്പായ ഈ തീരുമാനത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് മുസ്ലിം വേൾഡ് ലീഗ് സെക്രട്ടറി പറഞ്ഞു. അറബ് സമാധാന സംരംഭത്തിനും അന്താരാഷ്ട്ര പ്രമേയങ്ങൾക്കും അനുസൃതമായി പലസ്തീൻ പ്രശ്നത്തിന് ന്യായവും സമഗ്രവുമായ ഒരു പരിഹാരത്തിന് എത്തിച്ചേരണം. അത് സ്വയം നിർണയത്തിനും സ്വതന്ത്ര രാഷ്ട്രത്തിനുമുള്ള അവരുടെ നിയമാനുസൃത അവകാശങ്ങൾ ഉറപ്പാക്കുന്ന വിധത്തിലായിരിക്കണമെന്നും സെക്രട്ടറി ജനറൽ പറഞ്ഞു. അധിനിവിഷ്ട പലസ്തീനിലെ ഇസ്രായേൽ നിലനിൽപ്പ് നിയമവിരുദ്ധമായി കണക്കാക്കുന്നുവെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അഭിപ്രായത്തെ അറബ് പാർലമെന്റും സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അഭിപ്രായവും മുമ്പത്തെ എല്ലാ തീരുമാനങ്ങളും നടപ്പാക്കാൻ ബാധ്യസ്ഥരാകുന്നതിന് ഇസ്രായേലിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോടും യു എൻ സെക്യൂരിറ്റി കൌൺസിലിനോടും പ്രധാന രാഷ്ട്രങ്ങളോടും അറബ് പാർലമെന്റ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. പലസ്തീൻ ജനതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങളും ലംഘനങ്ങളും നടത്തുന്ന കുറ്റവാളികളെ വിചാരണ ചെയ്യണം. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കരുത്. പലസ്തീനോടൊപ്പം നിൽക്കണം. സ്വയം നിർണയാവകാശം, ജെറുസലേം നഗരം തലസ്ഥാനമാക്കി പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം തുടങ്ങിയ കാര്യങ്ങളിൽ പലസ്തീൻ ജനതയ്ക്ക് നീതി ലഭിക്കണമെന്നും അറബ് പാർലമെന്റ് ആവശ്യപ്പെട്ടു. യമനിലെ ഹൂതി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും എൺപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യമനിൽ നിന്ന് ഒരു ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. ഹൂതികൾ തിരിച്ച് ആക്രമിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിനായി സംഘം ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. എന്നാൽ യമനിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ വിജയകരമായി സാധിച്ചെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം മിഡിൽ ഈസ്റ്റിലാകെ വ്യാപിപ്പിച്ചേക്കുമെന്ന ഭീതി നിലനിൽക്കെയാണ് ഹൂതികളും ഇസ്രായേലും തമ്മിൽ ആക്രമണം വർദ്ധിക്കുന്നത്. ആക്രമണത്തിന് ശക്തമായ മറുപടി നൽകുമെന്ന ഒരു പ്രസ്താവനയിൽ ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൌൺസിൽ പറഞ്ഞു. ഗാസയെ പിന്തുണയ്ക്കുന്നത് നിർത്താൻ ആക്രമണങ്ങൾ നടത്തി യമനിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ഇസ്രായേൽ തയ്യാറാകുന്നത് എന്ന് ഹൂത്തി വക്താവ് പ്രതികരിച്ചു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം മിഡിൽ ഈസ്റ്റിലാകെ വ്യാപിപ്പിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്ന് hamas പ്രതികരിച്ചു. ആക്രമണത്തിന് ശേഷം ഹൂത്തികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഹിസ്ബുള്ള രംഗത്തെത്തി. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഈ നടപടി മുഴുവൻ പ്രദേശത്തെയും അപകടകരമായ ഘട്ടത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുകയെന്ന് ഹിസ്ബുള്ള അവരുടെ പ്രസ്താവനയിൽ പറഞ്ഞു. News desk Keralakaumudi.